ഈ മോഡി വിരുദ്ധത എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമ്മുടെ KERALA ത്തിലെ ജനങ്ങൾക്ക് ഒരു വല്ലാത്ത, എന്താ പറയുക, ഒരു വികാരമുണർത്തുന്നൊരു സംഭവമായിട്ട് തീരുന്നുണ്ട് കുറേ വർഷങ്ങളായിട്ട്. മോഡി വിരുദ്ധത എന്ന് പറയുന്നത് എന്തോ വലിയ അഭിമാനമായിട്ടാണ് ഈ കൂട്ടരൊക്കെ കരുതുന്നത്. പക്ഷേ ഇതിൽ പല ആളുകളും KERALA വിട്ടിട്ട് വേറൊരു സ്ഥലത്തും സഞ്ചരിക്കാത്ത, ഒരു പണിയുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ആളുകളാണ് ഇങ്ങനെ മോഡി വിരുദ്ധതയും ബി ജെ പി വിരുദ്ധതയൊക്കെ പറയുന്ന ആൾ. പക്ഷേ ഇപ്പോഴിതാ ഒരു മലയാളി, അവരുടെ പേര് താരാ ജോർജ് എന്നാണ്. അവർ പറയാണ്, എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ, റോൾ മോഡൽ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പല രീതിയിൽ നരേന്ദ്രമോദിയെ എനിക്കിഷ്ടമാണ്. ഏത് രീതിയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിക്കേണ്ടതെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. വലിയ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അവരുടെ പറയുന്ന ആ അഭിമുഖത്തിലെ വീഡിയോസൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഈ താരാ ജോർജ് ആരാണെന്ന് സാറിനറിയോ? താരാ ജോർജ് MALAYALATINTE അഭിമാനമായ ഏറ്റവും മികച്ച സംവിധായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കെ ജി ജോർജിൻ്റെ മകളാണ് ഈ താരാ ജോർജ്.
തീർച്ചയായിട്ടും
അവരൊരു എയർ ഹോസ്റ്റസ് ആണ്. ഖത്തർ എയർവേസ്, അതുപോലെ എമിറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്ത് വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ത്രീയാണ്. സാധാരണ ഈ കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭാവമുള്ള ആളുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളൊക്കെ ആയിട്ട് രേഖപ്പെടുത്താറുണ്ട്, നിങ്ങൾ ബി ജെ പി അല്ലേ, ബി ജെ പിക്കൊക്കെ വോട്ട് ചെയ്യുന്നതും മോദിനെയൊക്കെ ഇഷ്ടപ്പെടുന്നതും വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ആളുകളല്ലേ എന്നൊക്കെ. പക്ഷേ ഇവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയുള്ള നല്ല രീതിയിൽ വരുമാനമൊക്കെയുള്ള ആളുകൾ മോഡിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഒരു പണിയും ഇല്ലാത്ത മോദിയും കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണമല്ലേ സാർ?
ഈ താരാ ജോർജിൻ്റെ ആ വീഡിയോ സംഭാഷണം ഞാനും കണ്ടതാണ്. അപ്പോൾ താരാ ജോർജ് ആരാണെന്ന് ഗൗതം പറഞ്ഞു കഴിഞ്ഞു. കെ ജി ജോർജിൻ്റെ മകളാണ്. കെ ജി ജോർജ് നിര്യാതനായപ്പോൾ ആ പിന്നെ ഭൗതിക ശരീരത്തിന് അടുത്ത് ചിതറിയ മുടിയുമായിരുന്ന ഈ പെൺകുട്ടിയെ മലയാളി പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവണം ചിത്രങ്ങളിലൂടെയെങ്കിലും. അപ്പോൾ താര ഈ സം ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്ത് ക്ലിയറായ ആർട്ടിക്കുലേഷൻ, വ്യക്തമായ വാക്കുകൾ സ്ഫുടമായി കൃത്യമായ ആശയങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു.
പറയാണ്
അവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ തൊഴിലിനോടനുബന്ധിച്ച് യാത്ര ചെയ്ത, നിരന്തരം യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ് താര. താര ചെന്ന രാജ്യങ്ങളിലൊക്കെയുള്ള അവിടുത്തെ നേറ്റീവ്സ് ഇന്ത്യക്കാരിയാണെന്നറിയുമ്പോൾ ആദ്യമായി അന്വേഷിക്കുന്നത് നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. നരേന്ദ്രമോദിക്ക് ഇങ്ങനെ വിദൂര രാജ്യങ്ങളിൽ വരെ ഒരുപാട് സാധാരണക്കാർക്കിടയിൽ ആരാധകർ ഉണ്ടാകുന്നു എന്നറിഞ്ഞ് ഈ കുട്ടി, ഈ താര അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എന്ത് മാജിക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത്രയും വ്യാപകമായ ഒരു പോപ്പുലാരിറ്റി ലോകമെങ്ങും ലഭിക്കാൻ എന്ന് ഖത്തർ എയർവേസിലും എമിറേറ്റ്സ് എയർവേസിലും ഒക്കെ പല പല പൊസിഷനിൽ എയർ ഹോസ്റ്റസായി ജോലി ചെയ്തിട്ടുള്ള താര ആലോചിക്കുകയുണ്ടായി.
അറിയാം.
അപ്പോൾ അവർക്ക് എത്തിച്ചേരാൻ പറ്റിയത് മോഡിയെ പഠിക്കണം എന്നൊരു നിഗമനത്തിലാണ്. അങ്ങനെ ആ സ്വന്തം നിലയിൽ മോഡിയെ നിരീക്ഷിക്കാനും അന്വേഷിക്കാനും പഠിക്കാനും ശ്രമിച്ചു. അതിൽ നിന്ന് മനസ്സിലായത് ഇന്ന് ഈ ലോ ഈ ഭൂമുഖത്ത് ആരെയെങ്കിലും ആ ഒരു വ്യക്തിയെ ആരാധിക്കണമെങ്കിൽ അത് നരേന്ദ്രമോദിയാണെന്ന് താര കണ്ടുപിടിച്ചു. അതൊരു സ്വയം കണ്ടെത്തലായിരുന്നു. ഇന്ത്യ നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണത്തിന് കീഴിൽ നേടിയിരിക്കുന്ന ലോകപ്രശസ്തിയും ഇന്ത്യക്കകത്ത് നേടിയ അഭൂതപൂർവമായ വളർച്ചയും താരയെ ആകർഷിച്ചു. മോഡി ടീമിലുള്ള നിർമ്മലാ സീതാരാമൻ അടക്കമുള്ള മന്ത്രിമാരുടെ ഓരോരുത്തരുടെയും പെർഫോമൻസും അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ താര സ്വന്തം നിലയിൽ വിലയിരുത്തുകയും ചെയ്തു. എന്നിട്ട് അവരതിൽ നിന്നൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് താൻ പോയ രാജ്യങ്ങളിലൊക്കെ ഭരണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ഭരണകൂടം കഴി ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അനന്യമാണ്, അന്യൂന്യമാണ് എന്നാണ്. അതുകൊണ്ട് താര ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ഒരു മാതൃകാ മനുഷ്യനെയാണ് കാണുന്നത്. അത്ഭുത സ്തബ്ധയായിട്ടാണ് അവർ നരേന്ദ്രമോദിയുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങളെയും പ്രസംഗങ്ങളെയും വിലയിരുത്തുന്നത്.
അതെ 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 ദിനചര്യകളൊക്കെ.
അപ്പോൾ താ താരയെ പോലെയുള്ള ഒരു യുവതി നരേന്ദ്രമോദിയെ, ഒരു പുതിയ ജനറേഷൻ്റെ പ്രതിനിധിയായ താര നരേന്ദ്രമോദിയെ വിലയിരുത്തുമ്പോൾ നമ്മൾ സൗദം കൗതുകം പൂർവ്വം അത് കേട്ടിരിക്കും. അപ്പോൾ ആ തരത്തിലുള്ളൊരു കൗതുകമാണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും തോന്നിയത്. അപ്പം നമുക്കറിയാം, കെ ജി ജോർജ് ഒരു നിസ്സാരനായ വ്യക്തിയല്ലായിരുന്നു.
അല്ല അല്ല
മലയാള സിനിമയിലെ ഒരു ജീനിയസ് സ്പർശമുള്ള സംവിധായകനായിരുന്നു.
അതെ.
അദ്ദേഹത്തിൻ്റെ ഉൾക്കടൽ മുതൽ യവനിക, സ്വപ്നാടനം, ശോഭയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, പഞ്ചവടി പാലം,
പഞ്ചവടിപ്പാലം, ഇരകൾ.
ആ ഇര ഇരകൾ തുടങ്ങി അനേകം സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരെ ചിന്തിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും കരയിപ്പിക്കുകയും വേദന നോവിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു സംവിധായകനാണ്.
ആ ജോർജിൻ്റെ മകൾക്ക് നൈസർഗികമായ കാര്യങ്ങളെ നോക്കിക്കാണാൻ നൈസർഗികമായ ഒരു വാസനയുള്ള ആളായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ആരുടെയും സ്വാധീനമോ പ്രേരണയോ ഇല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ആലോചിക്കാനും കണ്ടെത്തിയ മനുഷ്യരുടെ സ്വഭാവവും പെരുമാറ്റവും മനസ്സിലാക്കാനുമൊക്കെ അവർക്ക് അവരുടേതായ ഒരു വഴിയും ബുദ്ധിയുമൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വിലയിരുത്തിയതാണ്.
ഉം.
അപ്പോൾ എയർ ഹോസ്റ്റസ് എന്ന നിലയിൽ ലോകം മുഴുവൻ സഞ്ചരിക്കുകയും അനുഭവ ജ്ഞാനം ആർജിക്കുകയും ചെയ്യുക കൂടി ചെയ്തപ്പോൾ അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഒരു ആരാധനാഭാവമാണ് ഉണ്ടായത്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അതവരേറ്റു പറയുന്നുണ്ട്.
ഉം.
എനിക്ക് നരേന്ദ്രമോദിയുടെ ഒരു ടീമിൽ എന്തെങ്കിലും ഒരു ദൗത്യം ത്തോടുകൂടി ഒരു അംഗമാകാൻ കഴിഞ്ഞാൽ ഞാൻ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കരുതും എന്നും അവർ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റ് അവതരണത്തെയും അവരുടെ പ്രസംഗത്തെയും അവർ പിന്നെ ലോക്സഭയിലുള്ള അവരുടെ സംഭാഷണത്തെയും ഒക്കെ അവർ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്.
ഉം.
അതൊക്കെ ഒരു ബോൾഡ്, ഏറ്റവും ധീരയായ ഒരു വനിതയുടെ പ്രവർത്തനമായിട്ടാണ് വിലയിരുത്തുന്നത്.
അതെ അതെ അതെ. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയെക്കുറിച്ചൊക്കെ പുകഴ്ത്തി പറയാന്ന് പറയുന്നത് അതിന് വളരെ വലിയ ധീരത KERALA ത്തിൽ വേണം. കാരണം നമ്മൾ നരേന്ദ്രമോദിയും ബി ജെ പിയൊക്കെ
ആ അല്ല, അങ്ങനെ KERALA ത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഈ താര ജോർജ് കൃത്യമായി നിരീക്ഷിക്കുകയോ അത് വെച്ച് കമ്പയർ ചെയ്യുകയോ ഇവിടെ ഇത് പറഞ്ഞാൽ അൺപോപ്പുലറായി പോവോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യവും അവർക്കില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചിന്തിച്ചിട്ടില്ല. അതെ അതെ
അവരതിനെപ്പറ്റി ബോധേടയല്ല.
അതെ.
അവർക്ക് സത്യസന്ധമായി തോന്നിയ കാര്യങ്ങളെ അവരൊരു മറയുമില്ലാതെ ഒരു അഭിമുഖ സംഭാഷണക്കാരിയുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ചെയ്തത്.
ഉം.
ആ പങ്കുവെച്ച അഭിപ്രായം അവരുടെ സ്വന്തം അഭിപ്രായമാണ്. ആരും പ്രേരിപ്പിച്ചോ അവർ നാളെ രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവർ.
ഉം. ഉം.
അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും അഭിലാഷങ്ങളോ വലിയ വ്യാമോഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നും അവർക്കില്ല,
ഇല്ല, അവർക്ക് സംഖ്യയാകുമോ എന്നുള്ള പേടിയൊന്നുമില്ല ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഒന്നുമില്ല. അവർ അങ്ങനെയുള്ള ഒരു പറ്റിയായ ലക്ഷ്യത്തോടെയല്ല അവരിങ്ങനെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി സംസാരിക്കുകയല്ല.
ഉം.
തെരഞ്ഞെടുപ്പിനൊരു സ്ഥാനാർത്ഥിയാകാമെന്ന് വിചാരിച്ചിട്ടോ ബി ജെ പി നേതൃത്വത്തിലേക്ക് ഉയർന്നു വരാമെന്ന് കരുതിയോ ഒന്നും പറയുന്നതല്ല.
ഉം.
തികച്ചും സത്യസന്ധമായി ഒറിജിനലായ തൻ്റെ അഭിപ്രായം അവർ പങ്കുവയ്ക്കുകയാണ് ചെയ്തത്.
ഉം. ഈ ഒറിജിനലായിട്ടുള്ള അഭിപ്രായം പങ്കുവെക്കാൻ നമ്മുടെ നാട്ടിലുള്ള KERALA ത്തിലുള്ള ആളുകൾക്ക് ചെറിയ രീതിയിൽ ഭയമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറമേ മോഡിയെ എതിർക്കുകയും ഞാൻ താൻ വലിയൊരു മോഡി വിരോധിയാണെന്ന് ചമയുകയും എന്നാൽ ഉള്ളിൽ മോഡിയെ അതികഠിനമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാ ഉള്ളൊരു നാടല്ലേ നമ്മുടേത്? ഉണ്ടാവില്ലേ അങ്ങനെ?
അല്ല, രഹസ്യമായി മോഡി ആരാധിക്കുകയും പരസ്യമായി എതിർക്കുകയും ചെയ്യുന്നവരും ഉണ്ടാകുമായിരിക്കും. ഗൗതം ഗൗതമിൻ്റെ അനുഭവമായിരിക്കും പറഞ്ഞത്. പക്ഷേ KERALA ത്തിൽ മോഡി വിരോധം പ്രചരിപ്പിച്ച് വളർത്തുന്നതിൽ ഇവിടുത്തെ ഇടത് വലത് പ്രസ്ഥാനങ്ങൾ ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട്.
ഉം. ഉം.
മോഡി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴൊരു ഭീകരനാണ് എന്നൊരു നറേറ്റീവ് ഇവിടെ ഉണ്ടാക്കി ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്ത് പന്ത് ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയുള്ള മുഖ്യമന്ത്രി ഈ പ്രവർത്തനം കഴിഞ്ഞാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മോഡി വരുന്നത് രണ്ടായിരത്തി പതിനാലിൽ. അപ്പോൾ ഒരു മാതൃകാ സംസ്ഥാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം ഭരണത്തിലൂടെ എന്ന ഒരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കി ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് മോഡി വരുന്നത്. ഗുജറാത്ത് പരീക്ഷണത്തിൻ്റെ മാതൃക വച്ചുകൊണ്ട് മോഡി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഗുജറാത്തിൽ അതൊക്കെ സാധിക്കുമായിരിക്കും, ഇനി ദേശീയ രാഷ്ട്രീയത്തിലൊന്ന് കാണാം എന്നായിരുന്നു എല്ലാവരുടെയും മോഡി വിമർശകരുടെ.
അതെ,
പക്ഷേ അദ്ദേഹം ആദ്യത്തെ അഞ്ച് വർഷം സ്തബ്ധരാക്കി എല്ലാവരെയും, പ്രത്യേകിച്ച് എതിർ പാർട്ടിക്കാരെ അവർ നിഷ്പ്രഭമാക്കി. എന്നിട്ട് വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ മോഡി വീണ്ടും അഭൂതപൂർവമായ ജനപിന്തുണയോടെ അത് അധികാരത്തിൽ വന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും വരാൻ പോകുന്നു.
ആ അങ്ങനെ അഞ്ച് കൊല്ലം പത്ത് വർഷം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഇപ്പോഴും മോഡിക്ക് അപ്പുറത്തേക്ക് ഒരു നേതാവിനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ എടുത്തു നിർത്താൻ, മോഡിക്ക് ബദലായിട്ട് എടുത്തു നിർത്താൻ മഷിയിട്ട് നോക്കിയാൽ കാണുന്നില്ല. ഒരുപാട് പിഗ്മികളുണ്ട്, ചെറുതും ചെറിയ ആളും വലിയ ആൾ ഒക്കെ ഉണ്ട്. വലിയ വായിൽ വർത്തമാനം പറയുന്നവരും ബുദ്ധിശൂന്യത കൊണ്ട് മെലിഞ്ഞവരും പിന്നെ ആലോചന അങ്ങനെ അനേകം തല തരത്തിലുള്ള ആളുകളുണ്ട്. ഓരോരുത്തരുടെയും പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവർക്ക് ആർക്കും പറ്റാത്ത ഒരു മാജിക് എന്താണ് മോഡി മാജിക്? മോഡി മാജിക് ഒന്നുമില്ല. മോഡി പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകും. മോഡി പറയുന്നത് സത്യസന്ധമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. മോഡിയുടെ ആത്മാർത്ഥത ആളുകൾക്ക് ബോധ്യപ്പെടുന്നു. ഇതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. മോഡി പറയുന്നത് പോലെ ചെയ്യും. മോഡി ധീരമായ കാര്യങ്ങൾ പറയുന്നു, അത് ചെയ്യുന്നു. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അദ്ദേഹത്തിനറിയാം. ആ തരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാൾ കോൺഗ്രസ്സിലും ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഇല്ല, വേറെ ഏതെങ്കിലും പ്രാദേശിക പാർട്ടികളിലോ കാണുന്നില്ല. അതാണ് അതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അങ്ങനെ ഒരാളെ വിലയിരുത്താൻ ഒരു പുതിയ തലമുറയിൽപ്പെട്ട എൽ നൂറ്റി ഇരുപത് രാജ്യങ്ങൾ സഞ്ചരിച്ച് അനുഭവം ആർജിച്ച നൂറ്റി ഇരുപത് രാജ്യങ്ങളിലെയും മനുഷ്യരുമായി നിരന്തരം സംസാരിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ആ താര താര ആളല്ല.
ചെയ്യുന്ന ഒരാളാണ് മോഡിയെ പുകഴ്ത്തുന്നത്, അല്ലാതെ ഒട്ടും വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ഒരാളല്ല.
പിന്നെ അവർ അവർ ഖത്തറിലെ കിങ് ഓഫ് ഖത്തറുമായിട്ട് മോഡിയെ മീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷങ്ങളിൽ ഒന്ന് ഇനി നരേന്ദ്രമോദിയായിട്ട് നേരിട്ടൊന്ന് സംസാരിക്കണം, കാണണം, സംസാരിക്കണമെന്നതാണ്. അതിന് ഒക്കെ അദ്ദേഹത്തിന് പറ്റും. ഏതായാലും താരയുടെ ഈ അഭിപ്രായ പ്രകടനം KERALA ത്തിൽ ലുള്ള മോഡി വിമർശകർ സൗഹൃദം ശ്രദ്ധിക്കട്ടെ.
ഏ എന്നിട്ട് മോഡി ചെയ്യുന്നതിനെ മോഡിയുടെ അതിൻ്റെ മെരിറ്റിൽ വിലയിരുത്തി ഏ ഈ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ.
ഉം. ഉം.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിറം പിടിപ്പിച്ച അഭിപ്രായങ്ങൾ വെട്ടിവിഴുങ്ങാതെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യ കാര കാരണബോധത്തോടെ പ്രശ്നങ്ങളെ പഠിച്ച് വിലയിരുത്തി ഉൾക്കൊള്ളാൻ മലയാളി ഇനിയും ശീലിക്കണം.
ഉം. ഉം. ഉം.
ആ കാര്യത്തിൽ ഈ താരാ ജോർജ് കാണിച്ചിരിക്കുന്ന ഈ ധീരമായ അഭിപ്രായ പ്രകടനത്തെ നമുക്ക് ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം.
നമുക്ക് അഭിനന്ദിക്കാം. ഇതിനിടയിൽ ഹരീഷ് പേരടി എന്ന് പറയുന്ന നടൻ, നാടക നടനും സിനിമാ നടനൊക്കെ, അദ്ദേഹവും ആ അദ്ദേഹം ഇതേ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ആ കാസർഗോഡ് നിന്നുള്ള ആളാണ്.
മനോരമയുടെ ഒരു ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു.
ആ
അതായത് ഞാൻ മോദി നല്ല ചെയ്ത നല്ലത് കാര്യമാണെങ്കിൽ ഞാൻ നല്ലത് എന്ന് പറയും, മോശം കാര്യമാണെങ്കിൽ മോശമെന്നും പറയും. അത് പറയുന്നതിന് എന്തിനാണ് മോഡി നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് ചെയ്യാൻ എന്തിനാണ് ആളുകൾ മടിക്കുന്നത്? അതിന് ഉടനെ സംഘിച്ചാപ്പ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
അല്ല, ആ
അപ്പം ഈ ഭയം, ഇത് നമ്മൾ സാർ, ഇത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ഈ ഒരു ഭയം KERALA ത്തിലുണ്ട്, KERALA ത്തിലെ ആളുകളുടെ ഉള്ളിലുണ്ട്. നല്ലൊരു കാര്യം മോഡി ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഘിച്ചാപ്പ കിട്ടും, അതുകൊണ്ട് പറയാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉണ്ടായിരിക്കും, ഉണ്ട്. അത് പ്രത്യേകിച്ചും ഗൗതം ഉത്തര KERALA ത്തിൽ നിന്നായതുകൊണ്ട് അവിടെ കൂടുതൽ അവിടെ ഉള്ളിൽ തോന്നുന്ന സത്യം വിളിച്ചു പറയുന്നതിന് കുറേ പരിമിതികളുണ്ട്.
ഉം. ഉം.
കേൾക്കുന്നവർ കൂടെ ഇഷ്ടപ്പെടുന്ന സത്യം മാത്രമേ അവിടെ പറയാൻ പറ്റൂ, ഇല്ലേ തല കഴുത്തിന് മേളിൽ കാണില്ല.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു സം പ്രദേശത്തുനിന്ന് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഉം.
അതേസമയത്ത് ഈ തെക്കൻ KERALA ത്തിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഈ മധ്യ KERALA ത്തിലൊന്നുമില്ല.
ഉം.
നമുക്ക് കാര്യങ്ങളെ നേർക്ക് നേർ വില കണ്ടുകൊണ്ട് നമ്മളുടെ യുക്തിബോധത്തിനനുസരിച്ച് വിലയിരുത്തി ചിലപ്പോൾ അത് തെറ്റായിരിക്കാം. അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ നമുക്കത് വിശ്വസിക്കാമല്ലോ. അതേസമയത്ത് മറ്റുള്ള അന്യൻ്റെ നാവ് കൊണ്ട് സംസാരിക്കുകയും അന്യൻ്റെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് ഗൗതം പറഞ്ഞ പോലുള്ള ഇത്തരം അപകടം സംഭവിക്കുന്നത്.
അതെ.
മുൻവിധികളോടെ കാര്യങ്ങളെ സമീപിക്കുക, വ്യക്തിയെ വിലയിരുത്തുന്നതിലും ആശയങ്ങളെ ഉൾക്കൊള്ളുന്നതിലും ഈ തരം മുൻവിധികൾ ഭരിക്കുന്നവരാണ് ഈ വില കുറഞ്ഞ അഭിപ്രായങ്ങൾ ഏറ്റുപറയേണ്ടി വരുന്നത്. അതേസമയത്ത് താര ഇന്ത്യക്ക് മുകളിൽ ആണ് കൂടുതൽ സമയവും പറന്നു പോവുകയാണ്. അങ്ങനെയുള്ള ഒരാളിന് ഈ തരം പരിമിതികളൊന്നും ഇല്ല.
ഉം.
ഇവിടെ KERALA സൊസൈറ്റിയിൽ ജീവിച്ചാൽ ചിലപ്പോൾ ഇത് പറയാൻ പല പരിമിതികൾ ആ കുട്ടിക്കുണ്ടായേനെ.
ഉം.
ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അതാണ്.
ഉം.
അപ്പോൾ ഒരു സ്വതന്ത്രമായ അഭിപ്രായം പറയുവാൻ അവർക്കതുകൊണ്ട് ആരെയും ആരെയും ഭയക്കേണ്ടതില്ല.
അതെ. എന്തായാലും എന്തായാലും അന്ധമായ ഭക്തി ഒന്നിനും നല്ലതല്ല. എങ്കിലും അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സത്യസന്ധത എല്ലാവരും കാണിക്കണം.
നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കാരണം ഇതുപോലെ ധീരമായ അഭിപ്രായം പറയുന്ന പുതിയ ഒരു തലമുറയുണ്ട്.
ഉം.
അവർ ഇന്നാരാണ് എന്ന് കാണിക്കുക വഴി ഇത്തരത്തിൽ ഉള്ള അനേകം ആളുകൾ സംസാരിക്കാനായിട്ട് വെമ്പി നിൽക്കുന്നവരുമുണ്ട്.
ഉം.
അവർക്കും ഇതുപോലെ സ്വന്തം അഭിപ്രായങ്ങൾ വേദി കിട്ടിയാൽ തുറന്നു പറഞ്ഞ് അവരവരുടെ അന്തസ്സും അഭിലാഷവും പ്രകടിപ്പിക്കാവുന്നതാണ്.
എന്തായാലും മോദിയുടെ മോശം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മികച്ച കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണം.
ഏത് വ്യക്തിയെയും ഗുണദോഷ വിചാരണ ചെയ്ത് സ്വയം ഉൾക്കൊള്ളുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.